ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ കഥയിലേക്ക് പോകുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ മുട്ടൻ പണിയായിട്ട് നന്ദിനി വരുന്നുണ്ട്. ഉറക്ക ഗുളിക കൊടുത്ത കഥ പൊട്ടിക്കാനാ വരുന്നേ എന്ന് വളരെ വ്യക്തമായിട്ട് വേദയ്ക്ക് മനസ്സിലായി. അപ്പം നന്ദിനി ഇടത്തി പണി തുടങ്ങി. ആ വരുന്നിടത്ത് വെച്ച് കാണാം, പിടിച്ച് തിന്നാതിരുന്നാൽ മതിയായിരുന്നു. എടാ വിക്രം, ഒന്നിങ്ങ് വന്നേ. അങ്ങനെ വിക്രം ഇറങ്ങി വരികയാണ് കേട്ടോ. നന്ദിനി ചായയായിട്ട് നിൽക്കുക. വേദ ശ്രീജയെ കണ്ണുകൊണ്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ, എന്താ എന്താന്ന്. ആർക്കറിയാം. ആദ്യം ആ വായു മുഖം മുഖം ഒന്ന് കഴുകിയിട്ട് വന്നേ വിക്രം, എന്നിട്ട് നീ കാപ്പി കുടിക്കുക. അല്ല, പതിവില്ലാതെ നന്ദിനിയടത്തി എന്താ കാപ്പിയും കൊണ്ട് വന്നത്? ഇനി ഈ വീട്ടിൽ നിന്ന് വിശ്വസിച്ച് ആരുടെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കാൻ പറ്റുന്ന നിന്നെ ഒന്ന് ബോധിപ്പിക്കാൻ. അപ്പോഴാണ് നമ്മുടെ കമല പറമ്പിൽ നിന്ന് വാഴക്കൂമ്പുമായിട്ട് വരുന്നത്. അതെന്താ നന്ദിനി അങ്ങനെ ഒരു പറച്ചില്? എന്തേ ശ്രീജെ, ഇതകത്ത് വെച്ചോ, ഉച്ചയ്ക്ക് തോരൻ വെക്കാം. വിഷം തൊടാത്ത വാഴക്കൂമ്പ, വേറൊന്നും കലർത്തിയേക്കല്ലേ ശ്രീജേച്ചി. ഏട്ടത്തിയെ കാപ്പിങ്ങതാ. അത് പറ്റില്ല, നീ ആ വായും മുഖവും കഴുകി കുലുക്ക് കുഴിഞ്ഞു ഉറക്കച്ചടവും കഴിഞ്ഞ് വാ. രുചി വ്യത്യാസം ഉണ്ടെങ്കിലേ ഒന്ന് കണ്ടുപിടിക്കണമല്ലോ. നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നത്? പൂരം കാണാൻ പോണേ ഉള്ളൂമേ, മേളം കൊട്ടി കയറിക്കോട്ടെ, എന്നിട്ടാകാം വെടിക്കെട്ട്. വിക്രം എന്തായാലും നന്ദിനി പറഞ്ഞതുപോലെ മുഖം കഴുകാനായിട്ട് പോയി. ഇനി അതിൻ്റെ പേരിൽ ചായ കിട്ടാതിരിക്കണ്ട. മുഖവും കഴുകി വായിക്ക് കഴുകിയിട്ട് മുഖമൊക്കെ തുടച്ചിട്ട് പുള്ളിക്കാരൻ വരികയാണ് ചായ കുടിക്കാൻ. അങ്ങനെ ചായ കൊടുത്തു, ചായ കുടിച്ചു. എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, രുചി വ്യത്യാസമൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? അല്ല, ഇന്നലെ പായസം കുടിച്ചപ്പോൾ നിനക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നിയോ? പായസമോ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ എന്ന് കമല. അമ്മ അറിയാതെ ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് കരുതിയിട്ട് അമ്മ ഈ പറയുന്നത്. നീ പറ വിക്രം, നിനക്കെന്തെങ്കിലും തോന്നിയോ? ഇല്ല, ഒന്നും തോന്നിയില്ല. അതാണ്, അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പഴയും പഴവും പഞ്ചസാരയും നെയ്യും ചേർത്ത് ഉണ്ടാക്കിയതല്ലേ. അതിലിത്തിരി ഗുളിക കൂടി ചേർത്താൽ അതിൻ്റെ ചവർപ്പ് ആരറിയാ ആരറിയാനാ? കമല ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പിള്ളേരെ ഈ പറയണത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, നന്ദിനിയടത്ത് പിച്ചും പേയും പറയുന്നതാ. പിന്നെ ഞാൻ സ്വബോധം ഇല്ലാതെ നിൽക്കുവാണോ? ആർക്കറിയാം. എൻ്റെ പൊന്നമ്മേ, ശ്രീജേടത്തിയുടെ പുതിയ സംരംഭത്തിൻ്റെ സന്തോഷത്തിനായിട്ട് ഞങ്ങൾ ഇച്ചിരി പായസം ഉണ്ടാക്കി അത് വിക്രത്തിന് കൊടുത്തു. അതിൻ്റെ പേരിലാണ് നന്ദിനിയടത്തി ഈ ചന്ദ്രഹാസം ഇളക്കുന്നത്. എന്നല്ല പായസം നിങ്ങളെന്താ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാതിരുന്നത്? അതിന് അച്ഛനും അമ്മയും ഇന്നലെ അമ്പലത്തിലെ അത്താഴ ശിവേലിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നത്. അതുകൊണ്ടെന്താ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇച്ചിരി പായസം കുടിച്ചാൽ അവരുടെ വയറ്റിന് പിടിക്കത്തില്ലേ? എന്താ ശ്രീജ ഉണ്ടായത് എന്ന് കമല ചോദിക്കുകയാണ് ഇവരുടെ തർക്കമൊക്കെ കണ്ടിട്ട്. ശ്രീജേച്ചി പറയില്ല, കൂട്ടുപ്രതിയല്ലേ കൂട്ടുപ്രതി എന്ന് നന്ദിനി. വേദ ചോദിച്ചു, നന്ദിനി വിക്രം ചോദിച്ചു, നന്ദിനിയടുത്ത് എന്താ ഗുളികയുടെ കാര്യം പറഞ്ഞത്? എടാ, നീ നിൻ്റെ ഭാര്യയുടെ ഭാര്യയോട് തന്നെ നേരിട്ട് ചോദിക്കടാ നീയാ. ഏ നീ ചോദിക്കുക എന്താ അത്?
അപ്പോഴേക്കും വിക്രം വേദ ഇങ്ങനെ നോക്കുകയാണ്. പതുക്കെ വേദയുടെ അരികിലേക്ക് വന്നു. എന്താ വേദ നന്ദിനിയടത്തി പറയുന്നത്? എനിക്കറിയില്ല, ഇന്നലെ രാത്രി ഉറക്കത്തിലെന്തോ സ്വപ്നം കണ്ടു എന്നാ തോന്നണത്. എടി, എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചാലുണ്ടല്ലോ. അമ്മ ഇന്നലെ ഇവളും ശ്രീജേച്ചിയും കൂടെ പായസം ഉണ്ടാക്കി. അതിനു മുമ്പ് എനിക്ക് വിഷം കലക്കി തരാനുള്ള പ്ലാൻ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വന്നു. ഞാനുണ്ടോ പേടിക്കുന്നു? വിക്രത്തിന് പായസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഒരാൾക്ക് മാത്രം പായസമെന്ന്? അപ്പം ഈ മൂദേവി എന്ന് എന്നോട് പറയുക അവൾക്ക് വ്യാക്കൂളാന്ന്. അത് കുട്ടികളുണ്ടാവാത്തതിൻ്റെ പേരിൽ എനിക്കിട്ടൊരു തട്ട് തട്ടി തന്ന് എനിക്ക് മനസ്സിലായി. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നീ അപ്പുറം ഉദ്ദേശിക്കൂടി. സ്വന്തം ഭർത്താവിനെ മയക്കുഗുളിക കൊടുത്ത് ഇന്നലെ രാത്രി മയക്കി കെടുത്തിയവളല്ലേടി നീ? ഏ മയക്കുഗുളിക കൊടുക്കേ എന്ന് കമല ഇങ്ങനെ ചോദിച്ചപ്പോൾ, അതേ അമ്മേ, അതാണ് പായസം എനിക്ക് തരാൻ ഇവരാദ്യം മടിച്ചത്. ഞാൻ നിർബന്ധം പിടിച്ച് അതിൻ്റെ പകുതി വാങ്ങിച്ച് കുടിക്കുകയും ചെയ്തു. അപ്പോഴായി ഈ വേതാളം സത്യം പറയുന്നത്. അടുക്കളയിലെ ആ ഗുളിക പൊടിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല. മുറി ചെന്നത് ഞാൻ കിടന്നുറങ്ങിപ്പോയി. പിന്നെ എനിക്ക് ഒരു ബോധം ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ വിനയേട്ടൻ്റെ നെറ്റിയിലെ കുംഭകർണി എഴുതിയ ഒരു പേപ്പർ ഒട്ടിച്ച് വെച്ചിരിക്കുക. വേദ ഇത് കണ്ടിട്ട് ചിരിക്കുക, ഇങ്ങനെ ഉണ്ടായോന്ന്. പോടി, നീ കളിയാക്കൊന്നും വേണ്ടടി എന്നും പറഞ്ഞ് നന്ദിനി. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അപ്പം ഞാൻ ഉറങ്ങിപ്പോയതിൻ്റെ കാരണം അതായിരുന്നല്ലേ? ഏ പറയടി, ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയതിൻ്റെ കാരണം അതായിരുന്നല്ലേ? എന്തായാലും വിക്രം വേദക്കിട്ടൊന്ന് പൊട്ടിക്കുന്നോർത്ത് നന്ദിനി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീജയെ നോക്കി തല കുലുക്കുന്നുണ്ട്. പറയടി. അതെ, നിങ്ങൾക്കുള്ള പായസത്തിൽ ഇന്നലെ ഞാൻ ഉറക്ക ഗുളിക കലർത്തിയായിരുന്നു. എടി നിന്നെ ഞാനും പറഞ്ഞ് വിക്രം കൈ ഉയർത്തി തല്ലാനായിട്ട് വരിക. അപ്പോഴേക്കും വേദ തടഞ്ഞു, തൊട്ടു പോകരുത്, അത് ചെയ്തില്ലായിരുന്നെങ്കിലേ ഇന്ന് നിങ്ങൾ വീണ്ടും പോലീസ് ലോക്കപ്പിലാകുമായിരുന്നു, അതറിയാവോ? അതെൻ്റെ തീരുമാനം, അത് നീ അറിയേണ്ട കാര്യമൊന്നുമില്ല, നീ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ഇടപെടും. ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ടേ ഒരിക്കൽ കൂടി നിങ്ങൾ ജയിലിൽ പോകാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നിങ്ങൾ ജയിലിൽ പോകണ്ട. അമ്മേ, ശ്രീകാര്യം ശ്രീനിവാസൻ നടത്തിയിട്ടുള്ള അക്രമ പ്രവർത്തനങ്ങൾക്കും അഴിമതിക്കുമെതിരെ ശ്രീധരൻ തേറാട്ടിൽ എന്നൊരു സാമൂഹ്യ പ്രവർത്തകൻ എസ് പി ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ആളെ ഇന്നലെ രാത്രി അയാളുടെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകാനായിരുന്നു ഇവരുടെ പ്ലാൻ. ആ മനുഷ്യൻ എന്തെങ്കിലും സംഭവിച്ചാൽ വിക്രത്തെ നിയമം വെറുതെ വിടുവോ? അയാൾക്കൊന്നും സംഭവിക്കില്ല എന്ന് വിക്രം പറഞ്ഞപ്പോൾ, പിന്നെ അത് നിങ്ങൾ പറയുന്നതല്ലേ, ശ്രീധരൻ സാർ എതിർത്താൽ നിങ്ങൾ ബലം പ്രയോഗിക്കില്ലയോ? ഏ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും അയാൾ എന്തെങ്കിലും ചെയ്താൽ ഇനി കൊലയാളി എന്ന പദവിയും കൂടെ വേണോ വിക്രത്തിന്? ഇത് കേട്ട് ഞെട്ടി നിൽക്കുക കേട്ടോ കമല. അമ്മേ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. വിക്രത്തെ ഒരു രാത്രി ഞാൻ ഉറക്കി കിടത്തി എന്നുള്ളത് സത്യം തന്നെയാണ്. ജീവിതകാലം മുഴുവൻ ജയിലിലും ഒരുപക്ഷെ തൂക്കുകയറിലും ചെന്ന് ഒടുങ്ങാനുള്ളതാണോ വിക്രത്തിൻ്റെ ജീവിതം എന്നൊക്കെ കമലയോട് ചോദിച്ചപ്പോഴേക്കും കമലയ്ക്ക് ഇത് ശരിയാണെന്ന് തോന്നി. ഇനി അമ്മ പറ, ഞാൻ ചെയ്തതാണോ തെറ്റ് ആണോ?
കമലയ്ക്കും ദേഷ്യം വന്നു. കമല പതുക്കെ വിക്രത്തിൻ്റെ അരികിലേക്ക് വന്നു. വിക്രത്തെ ഇങ്ങനെ കട്ട കലിപ്പി നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്തു വിക്രത്തിൻ്റെ മുഖത്ത്. ഈ അത് കൊടുക്കുന്നത് ഒരിക്കലും വേദയും വിചാരിച്ചില്ല കേട്ടോ. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട്. നിൻ്റെ അച്ഛൻ അതിൽ കൂടുതൽ കണ്ണീരിവിടെ ഒഴുക്കിയിട്ടുണ്ട്, നിനക്കറിയാവോ? അതൊന്നും നീ ഇതുവരെ കണ്ടിട്ടില്ലടാ. നിൻ്റെ ജീവിതത്തിലേക്ക് ഒരു മഹാലക്ഷ്മിയെ പോലെ കടന്നു വന്നവളാണ് ഈ പെൺകുട്ടി. അവളുടെ കണ്ണീര് കൂടി ഈ മുറ്റത്ത് വീണ ഒറ്റ കാര്യേ ചെയ്യുള്ളൂ ഞാൻ. ഒരു പാട്ട മണ്ണെണ്ണയെ ഞാൻ എൻ്റെ ഈ തലയിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് ബാക്കി ബാക്കി ഞാൻ കാണിച്ചു തരാം. നിൻ്റെ മുമ്പിൽ ജീവനോടെ നിന്ന് ഞാൻ കത്തുന്നത് ഞാൻ കാണിച്ചു തരാടാ. മരണം വരെ നിൻ്റെ ഓർമ്മയിൽ ആ കാഴ്ച ഉണ്ടാകും, മരണം വരെ. ഓർത്തോ നീ എന്ന് പറഞ്ഞുകൊണ്ട് കമല കയറി പോവാണ്. വിക്രമാണെങ്കിൽ അടി കിട്ടിയ പോലെ, അതായത് ഈ വാക്കുകൾ കൊണ്ട് ഉള്ള അടി കിട്ടിയ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് സങ്കടമായല്ലോ എന്ന് ഓർത്തിട്ടാണ് വിക്രത്തിനാകെ സങ്കടം. വേദയെ അപ്പം തന്നെ അവിടെ നിന്ന് എസ്കേപ്പായി. ആകെ സങ്കടപ്പെട്ട് കമല അകത്ത് പോയിരിക്കുക. വേദ പതുക്കെ അരികിലേക്ക് ചെന്നു. അമ്മ, എനിക്കപ്പം തോന്നിയത് വിക്രത്തിനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് അയക്കാതിരിക്കാനാ. കമല ഇതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് വേദയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്തായാലും ശ്രീനിവാസനോട് പുളിക്കൻ ചെന്നിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ചെന്നായിരുന്നു എന്നും വിക്രത്തിൻ്റെ വീട്ടിൽ ചെന്നായിരുന്നു എന്നും വേദയാണ് കോളെടുത്തത്. ഇന്നത്തെ രാത്രി പത്ത പരിപാടിക്ക് വിക്രം വരില്ല എന്ന് വേദ പറയുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ വേദ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, വേദയോട് വിക്രം എല്ലാം പറഞ്ഞു എന്നല്ലേ ഇതിനർത്ഥം എന്ന് സുധ ഇങ്ങനെ ചോദിക്കുകയാണ് ശ്രീനിവാസനോട്. ഒരിക്കലും വിക്രം അത് പറയില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞു കേട്ടോ. പുളിക്കന് കോള് വന്ന് പുളിക്കനങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സുധ ചോദിച്ചു ശ്രീനിവാസനോട്, വേദയും തേറാട്ടിൽ ശ്രീധരനും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ള കളിയാണോ എന്നൊരു സംശയമുണ്ട്. രണ്ടുപേരും അന്ന് ഒരുമിച്ചാണ് വന്നത്, രണ്ട് പേരും വന്നത് ഏതാണ്ട് ഒരേ കാര്യത്തിന് തന്നെയല്ലേ? നിങ്ങൾക്കെതിരെ സംസാരി സംസാരിക്കുകയായിരുന്നില്ലേ രണ്ടാളും? അതെ, ഒരർത്ഥത്തിൽ രണ്ടുപേരും ഭീഷണിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് വന്നത്. പക്ഷേ അതുകൊണ്ട് വേദയും ശ്രീധരേട്ടനും ഒന്നിച്ചു മുന്നോട്ട് പോവാന്ന് പറയാനായിട്ട് പറ്റുമോ? അല്ല, ഇന്നലെ വേദ ആവശ്യപ്പെട്ടതുകൊണ്ട് വിക്രം പുറത്തിറങ്ങാതിരുന്നതാണെങ്കിലോ? വിക്രം അറിഞ്ഞിട്ട് തന്നെയാണ് വേദ അങ്ങനെ പറഞ്ഞതെങ്കിലോ? അത് കേൾക്കാൻ വിക്രം തയ്യാറാകുമോ? ശ്രീയേട്ട ശ്രീനിയേട്ട, ഞാനൊരു കാര്യം ചെയ്യരുതെന്ന് ശ്രീനിയേട്ടനോട് കണിശമായിട്ട് ആവശ്യപ്പെട്ട ശ്രീനിയേട്ടൻ പിന്നെ അത് ചെയ്യുമോ? ഒന്നിച്ച് ഒരു മുറിയിൽ കഴിയുന്ന പുരുഷനും സ്ത്രീക്കും ഇടയിൽ എന്തൊക്കെ ഉടമ്പടികളാണ് ഉണ്ടാവുക എന്ന് പുറത്തുള്ളവർക്ക് അറിയാനായിട്ട് പറ്റുമോ? അതിന് അവർക്കിടയിൽ അങ്ങനെ ഒരു ജീവിതം ഇല്ലെന്നല്ലേ വിക്രം പറയുന്നത്? അത് നമ്മളോട് പറയുന്നതല്ലേ? അവൻ എന്തിന് കള്ളം പറയണം? അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നേ വരെ വിക്രം പോലും സംശയിക്കാതിരുന്ന നമ്മുടെ ശ്രീകുമാറിനെ പറ്റി ആ വേദ കണ്ടെത്തണമെങ്കിൽ അവൾ വിക്രത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്നല്ലേ അർത്ഥം. അടുപ്പും സ്നേഹവും ഇല്ലാത്ത ഒരാളുടെ പാസ്റ്റ് തേടി വേദ പോകുന്ന ശ്രീനിയേട്ടന് തോന്നുന്നുണ്ടോ? ഏ അപ്പോഴേക്കും പുളിക്കം വന്നു. സാർ, ശ്രീധരേട്ടൻ എസ് പി ഓഫീസിലേക്ക് പരാതിയായിട്ട് ചെന്നിട്ടുണ്ടെന്നാണ് എസ് പി ഓഫീസിൽ നിന്ന് പറഞ്ഞത്.
മാർക്കറ്റിലെ ചില കച്ചവടക്കാരുടെ കടകൾ കത്തിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഉൾപ്പെടെയുള്ള കേസുകളിൽ നമ്മുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് എസ് പി ഓഫീസിൽ ആ ആ കൊടുത്ത പരാതിയുടെ മേലുള്ള ആ ആവശ്യം. ഇത് കേട്ട് ശ്രീനിവാസൻ ഇത് എന്തായാലും ശ്രീധരൻ രണ്ടും കൽപ്പിച്ചാന്ന് മനസ്സിലാവുകയാണ്. അപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടാ ഇന്നലെ നില തെറ്റി ഉറങ്ങിപ്പോയോ? അത് സാർ, സോറി സാർ, പറ്റിപ്പോയി. അല്ല, മനുഷ്യരാകുമ്പോൾ ക്ഷീണം ഉണ്ടാവും, സ്വാഭാവികം. നീ ഉറങ്ങിയെന്നും നിങ്ങളുടെ പ്ലാൻ നടക്കില്ല എന്നും വേദ ഇവരോട് പറഞ്ഞല്ലോ. ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്ന് നീ പറഞ്ഞിട്ടാണോ വേദ അറിഞ്ഞത്? സാർ, നമ്മൾ ഫോണിൽ സംസാരിക്കുന്നത് അവൾ കേട്ടായിരുന്നു. എന്നിട്ടോ ഞാനറിയാതെ അവൾ പായസത്തിൽ ഉറക്ക ഗുളിക ചേർത്ത് എനിക്ക് തന്നു. ഇതെന്താടോ സിനിമാ കഥയോ? സാർ, സത്യമായിട്ട് ഉണ്ടായതാണ് സാർ. സാർ, ഇനി പിഴവുണ്ടാവില്ല, ഞാൻ ഇന്ന് തന്നെ ഇന്ന് തന്നെ ചെയ്തോളാം. വേണ്ട, ഇനി ആ പരിപാടിക്ക് തൽക്കാലം നിൽക്കണ്ട. ശ്രീധരേട്ടൻ എസ് പി ഓഫീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, പഴയ കേസുകളുടെ പിന്നിൽ ഞാനാണെന്ന് സംശയിക്കുന്നു എന്നും പറഞ്ഞ്. ഇപ്പം എന്തെങ്കിലും ചെയ്താൽ ആ കേസ് സ്ട്രോങ് ആവും, തൽക്കാലം അത് വിട്ടേരെ. അയ്യോ സാർ, പോലീസ് കേസെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്കെതിരെ വരുന്ന കേസാണോ? കുറച്ച് കാലമായിട്ട് വളർത്തിയെടുത്ത പ്രതിച്ഛായക്കൊരു മങ്ങലേൽക്കും, അത്രേ ഉള്ളൂ. സാരമില്ല, നമുക്ക് മാറ്റിയെടുക്കാമല്ലോ. നീ തൽക്കാലം വേറൊന്നും ആലോചിക്കണ്ട, നിന്റെ അളിയൻ്റെ ഫാക്ടറിയിലെ യൂണിയൻ കാര്യങ്ങൾ നോക്ക്. സാർ, കേസ് ഉണ്ടാവുകയാണെങ്കിൽ തൽക്കാലം സാറൊന്ന് മാറി നിൽക്കുന്നതല്ലേ നല്ലത്. അറസ്റ്റോ മറ്റോ ഉണ്ടായാൽ ഉണ്ടാവട്ടേടോ, മാറി നിന്ന ആ കേസ് കാരണം ഒളിവിൽ പോയി എന്ന് പറയും. ശ്രീധരൻ പറഞ്ഞത് സത്യമാവുമെന്നും വരും. കേസാവുമ്പോൾ അത് കള്ളക്കേസാവുന്നു കോടതി തെളിയിച്ചാൽ മതിയല്ലോ. ഇലക്ഷനെ മുന്നിൽ നിർത്തി നടത്തിയ ഒരു കള്ളക്കേസ് അതിൽ അവസാനിച്ചോളുമല്ല. നീ നേരെ പാർട്ടി ഓഫീസിലേക്ക് ചെല്ല്, അവിടെ കുറച്ച് പേര് നിന്നെ കാത്തിരിപ്പുണ്ട്. യൂണിയൻ്റെ കാര്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് അവർ പറയും. ആ എന്നാൽ ശരി സാർ എന്നും പറഞ്ഞ് വിക്രം അങ്ങ് പോവാണ്. ശ്രീനിവാസൻ പുളിക്കനോട് പറഞ്ഞു, പുളിക്കാ, അവനെ സംശയിക്കാറായിട്ടില്ല, എന്നാലും അവനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ആ ശരി സാർ, നീയും പാർട്ടി ഓഫീസിലേക്ക് വിട്ടോ. എന്തായാലും ശ്രീനിവാസൻ വിക്രത്തിട്ട് കൂട്ടം പണി കൊടുക്കുന്ന ഒരു സമയം വരാൻ പോവുകയാണ്. വിക്രത്തിന് മനസ്സിലാകും അന്ന് ശ്രീനിവാസൻ ആരാണെന്ന്. എന്തായാലും വേദ തൻ്റെ ഡ്രസ്സൊക്കെ മാറി വക്കീൽ ഓഫീസിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. കോടതിയിലേക്ക് പോകാനുള്ള ആ ഒരു പരിപാടിയിലാണ്. കോടതിയിലേക്ക് പോകേണ്ട കാര്യമില്ല ഇപ്പം, കാരണം കേസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പോയാൽ മതിയല്ലോ. എന്തായാലും വക്കീൽ ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പോകാൻ തുടങ്ങിയപ്പം ശ്രീജ വന്നു. വേദ, ദേ കഴിഞ്ഞ ദിവസത്തെ പോലെ കഴിക്കാതെ തിരിച്ചു കൊണ്ടുവരരുത്. അന്ന് ഉച്ചയ്ക്ക് സമയം കിട്ടിയില്ല, പിന്നെ വിശപ്പും തോന്നിയില്ല. ഇന്ന് എന്തായാലും കഴിക്കും. ശ്രീജ അടുത്ത് സ്നേഹത്തോടെ തന്നയക്കുന്നതല്ലേ. അപ്പോൾ ശ്രീജ പറഞ്ഞു, ഇന്നലെ വിശ്വേട്ടന് വലിയ സന്തോഷമായി. വേദ പോയതിന് ശേഷം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചെറിയ വണ്ടി സംഘടിപ്പിച്ച വിശ്വേട്ടൻ തന്നെ കടയിൽ കൊണ്ട് കൊടുക്കാന്നാ പറയുന്നത്. അതിനുള്ള വഴിയൊക്കെ ഉണ്ടാക്കാന്നേ, സ്വന്തം ബിസിനസ് ആകുമ്പോൾ ആരെയും പേടിക്കാതെ ചെയ്യാലോ എന്ന് പറഞ്ഞു.
ഇതുപോലെ വിക്രത്തെ എന്തെങ്കിലും ചെയ്ത് വീട്ടിൽ തന്നെ ഇരുത്താൻ നോക്കണം. അല്ലെങ്കിൽ ആ ശ്രീനിവാസനെ അവനെ സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ട് സമ്മതിക്കില്ല. വിക്രം അങ്ങനെ നമ്മൾ പറയുന്നത് കേട്ട് വീട്ടിലിരിക്കുന്ന ശ്രീജേട്ടത്തിക്ക് തോന്നണുണ്ടോ വിക്രത്തിന് ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും ഒരു കാര്യത്തിനും വിടാതെ പൂട്ടിയിടാൻ പറ്റണം. എന്നാലേ നമ്മൾ വിചാരിക്കുന്ന പോലെ മാറ്റിയിടാനായിട്ട് പറ്റുള്ളൂ. എവിടെയെങ്കിലും വിക്രത്തെയും കൂടി ഒരു യാത്ര പോയിക്കൂടെ? ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്രയോ? എന്തെങ്കിലും പറഞ്ഞ് വടക്കേ ഇന്ത്യയിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വന്നേ ഒരു മാസം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഏയ് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ മാത്രമാകുമ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടാവും വിക്രത്തിന്. ഇപ്പം മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. അതില്ല. വേദയെന്ന് പറഞ്ഞില്ലേ, പരസ്പരം ബഹളം വെക്കുന്നതും വഴക്ക് കൂടുന്നതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ പ്രകടനങ്ങളാണെന്ന്. ഞാൻ പറഞ്ഞത് ശരിയല്ലെന്ന് ശ്രീജേട്ടത്തിക്ക് തോന്നണുണ്ടോ? അല്ലെന്ന് എനിക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ലല്ലോ, മറ്റുള്ളവർക്കും തോന്നണ്ടേ? അങ്ങനെ തോന്നണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പുറത്ത് വരണ്ടേ? അതിന് വേണ്ടത് നിങ്ങൾക്ക് മാത്രമുള്ള കുറേ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ശ്രീജേട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ആദ്യമായിട്ടാണല്ലോ. ശരിയാ, സാധാരണ മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നതാ എനിക്ക് ശീലം. അതുകൊണ്ട് സ്വന്തമായിട്ട് അഭിപ്രായം ഒരു കാര്യത്തിലും ഇല്ലാത്തവള് എന്നൊരു തോന്നൽ എന്നെക്കുറിച്ചുണ്ടെന്ന് എനിക്ക് എനിക്കറിയാം. വേദ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. വേദ എങ്ങനെ ഉദ്ദേശിച്ചാലും എനിക്ക് വിഷമമില്ല. കാരണം എനിക്ക് വേദയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എൻ്റെ അനിയന് കിട്ടിയ ഭാഗ്യമാണ് നീ. ആ ഭാഗ്യമൊന്നും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ, എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു യാത്ര പോകണമെങ്കിലേ അതിനുള്ളൊരു മനസ്സ് വേണ്ടേ ശ്രീജേട്ടത്തി. അതിലേക്ക് നമുക്ക് ആദ്യം വിക്രത്തെ ശരിപ്പെടുത്തി എടുക്കണം. അതിന് കുറച്ചു കാലം വിക്രത്തെ ഒരു പ്രശ്നത്തിലും ഇടപെടുത്തി ഇടപെടുത്താതെ നമ്മൾ നോക്കണം. അതിന് പറ്റിയൊരു മാർഗം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. ശ്രീജേടത്തി നോയിക്കോ, ഏട്ടത്തിയുടെ അനിയനെ ഞാൻ മെരുക്കിയെടുക്കും കേട്ടോ, വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് വേദ പോവാണ്. പുഞ്ചിരിയോടുകൂടി ശ്രീജ ഇങ്ങനെ നിൽക്കുക. ശുഭപ്രതീക്ഷയാണ് രണ്ടുപേരുടെ മുഖത്തും മനസ്സിലും. പിന്നെ കാണിക്കുന്നത് കമല വീട്ടിൽ നടന്ന ഓരോ കാര്യങ്ങളെയൊക്കെ ഓർത്തിട്ട് ആകെ സങ്കടപ്പെട്ട് കരയാണ്. ആ സമയത്താണ് സുധാകരൻ മാഷ് വരുന്നത്. തനിക്കെന്താ സുഖമില്ലേ? പതുക്കെ കമല എഴുന്നേറ്റിരുന്നു പൊട്ടിക്കരയാട്ടോ. എന്താടോ ഏ താനെന്തിനാ കരയുന്നേ? എന്താ കാര്യം? എന്താ ഉണ്ടായത്? എന്താ പ്രശ്നം? താൻ ഇങ്ങനെ കരയുന്ന ആളല്ലല്ലോ, പറ, താൻ കാര്യം പറ. അവനെക്കുറിച്ച് മാഷ് പറയുമ്പോഴൊക്കെ ഞാൻ മാഷിനെ എതിർത്തിട്ടല്ലേ മാഷേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും പലപ്പോഴും മാഷിൻ്റെ ഉള്ളിൽ അവനോടുള്ള ദേഷ്യം കൊണ്ടാണ് എന്നൊക്കെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ ഇല്ലേ. എനിക്ക് മനസ്സിലായി മാഷേ, എനിക്ക് മനസ്സിലായി. മാഷ് പറഞ്ഞതാ ശരിയെന്ന്. വേദ ഇവിടേക്ക് വന്ന് കയറിയപ്പോൾ തിരിച്ചയക്കണമെന്ന് മാഷ് ഒരുപാട് തവണയെ പറഞ്ഞതാ എന്നോട്. ആ കുട്ടി കാരണം നമ്മുടെ മകൻ നന്നായാലോ നന്നായാലോ എന്നുള്ള സ്വാർത്ഥതയായിരുന്നു എനിക്ക്. എന്നാൽ അത് തെറ്റായിപ്പോയി മാഷേ, തെറ്റായിപ്പോയി. അതിനിപ്പോൾ ഇവിടെ എന്താ പ്രത്യേകിച്ച് സംഭവിച്ചത്? സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടി എന്തിനാ കമല ഇതൊക്കെ സഹിക്കുന്നത്? അവനെ അവൻ്റെ വിധിക്ക് വിട്ടുകൊടുത്തിട്ട് അവളോട് പോകാൻ പറ. ഇടയ്ക്കെപ്പോഴോ അവൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാനും ആശിച്ചു പോയി എന്നും സുധാകരൻ മാഷ് ഇങ്ങനെ പറയാം. അത് അവളുടെ ജീവിതം വെച്ചുള്ള കളിയാണെന്ന് ഓർക്കാതെ പോയി ഞാൻ. അവളിവിടെ വേണ്ട, അവൾ മാറില്ല കമല, ഒരിക്കലും മാറില്ല.
തലയുടെ ശീലം ഒരിക്കലും മുടി മുറിച്ചത് കൊണ്ട് ഇല്ലാതാവില്ല എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുക കേട്ടോ. പക്ഷെ നാളത്തെ എപ്പിസോഡിനകത്ത് വിക്രത്തെ മരിക്കാനുള്ള ഐഡിയ ഒക്കെ നമ്മുടെ കമല കമലയോട് വേദ പറയുന്നുണ്ട്. വിക്രം എൻ്റെ കൂടെ അമ്പലത്തിൽ വന്നാൽ മാത്രം പോരാ, അവിടെ വെച്ച് ഞാൻ ചില ചെയ്യുന്ന ചില വഴിപാടുകൾക്ക് വിക്രം ഒപ്പം നിൽക്കുക വേണം. എന്ത് അങ്ങനെ ആ അമ്പലത്തിലേക്ക് ചെന്നു. എന്ത് വഴിപാടാ ചെയ്യാൻ പോകുന്നത് എന്ന് വിക്രത്തിന് അറിയത്തില്ല കേട്ടോ. വേദയോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. പൂജാരിയാണെങ്കിൽ കുളിച്ചിട്ട് വരാനായിട്ട് പറയുന്നുണ്ട്. പാവം കുളിച്ചിട്ട് വരുന്ന വിക്രത്തെ വിക്രം പോലും അറിയാതെ മാലയിടിക്കുന്നുണ്ട് നമ്മുടെ വേദ. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന നാളത്തെ കഥയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See you again. Thank you.